നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് Pala Town ഇൽ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്, കടപ്പാട്ടൂർ അമ്പലം, കത്തീഡ്രൽ ചർച്ച് സമീപമായിട്ട് വരുന്ന പുതുപുത്തൻ വീടാണ്. കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്. ബസ് സ്റ്റാൻഡായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ഡോറ്, ജനൽപ്പാളി, അതുപോലെ കബോർഡ് വർക്കെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കിഴക്ക് ദർശനമാണ്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ interior work, fancy light, tube, fan, cupboard, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്ന പുതുപുത്തൻ വീടാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ലാസ്റ്റ് വിലയെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത് 69 ആണ്. നമുക്കറിയാം Pala Town അടുത്താണ്. നമുക്ക് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എന്നെ നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഞാൻ വീട് കൊണ്ടേ കാണിക്കും. ഡൈനിങ്ങും സ്വീകരണ മുറിയായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത് ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ നമ്മളിപ്പോൾ കണ്ടു. നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള്. ഇനി നമുക്ക് നല്ല മനോഹരമായ കിച്ചൺ കാണാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ഓപ്പൺ കിച്ചണാണ്. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അറേഞ്ച്മെൻറ്റാണ്. നല്ല വെളിച്ചം, നല്ല സൂര്യപ്രകാശം, അതുപോലെ കാറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. കിച്ചണൊക്കെ ആയാലും നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. അവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് 3 ബെഡ്റൂമുകൾ കാണാം. ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം.
ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്. നമുക്ക് പാലാ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. ബാത്റൂം കാണാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇപ്പം പാലായിൽ നമുക്ക് ഷോപ്പുണ്ടെങ്കിൽ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോയി വരാനൊക്കെ എളുപ്പമാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡായിട്ട് ജസ്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂം, 3 ബെഡ്റൂമുകളും കബോർഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കബോർഡ് അറ്റാച്ച്ഡാണ്. ബാത്റൂമുകളിൽ ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂം അടുത്ത് ഒരെണ്ണം സെപ്പറേറ്റ് കൊടുത്തേക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ്. 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും സ്പേസസ് ഉണ്ട്. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ Pala town, കൊട്ടാരമറ്റം bus stand, Kadappattoor അമ്പലം, കത്തീഡ്രൽ ചർച്ച് സമീപമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ. സ്കൂൾ ബസ്സൊക്കെ തൊട്ടടുത്ത് വരുന്ന വഴി തൊട്ടടുത്തുണ്ട്. പുതുപുത്തൻ വീടാണ്, സ്വന്തമാക്കാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എപ്പോൾ വേണമെങ്കിലും ഞാൻ അവൈലബിളാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.